midhunamrasiക്കാർക്ക് ശുക്രഭഗവാൻ പ്രദാനം ചെയ്യുന്ന നന്മകളെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ഏറെ ഗുണകരമായ ഒരു വർഷം തന്നെയായിരിക്കും നിങ്ങൾക്ക് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതായത് ഫെബ്രുവരി മാസത്തിലേക്ക് ഗുരുഭഗവാന്റെ മാറ്റം, മാർച്ച് മാസത്തിലേക്ക് ശനി ഭഗവാന്റെ മാറ്റം, ഒപ്പം തന്നെ ശുക്രഭഗവാന്റെ എൻട്രിയും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് ഗുണകരമായ അതിശയകരമായ മുന്നേറ്റത്തിന്റെ ഒരു കാലഘട്ടം തന്നെയാണ് എന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. തൊഴിൽപരമായ ഇടങ്ങളിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാനായിട്ട് പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർക്കൊക്കെയും അതിൻ്റേതായ രീതിയിൽ മാറ്റമുണ്ടാകുന്നു. സമ്പത്ത് പരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ബിസിനസ് പരമായി തൊഴിൽ ഉയർച്ചകളൊക്കെ ഉണ്ടാകുവാനായിട്ട് പോകുന്നു. അങ്ങനെ നിരവധി നിരവധി നല്ല ഫലങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ശുക്രഭഗവാൻ നൽകുവാനായിട്ട് പോകുന്നത്. അതായത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങൾ, മെയ് മാസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ തന്നെയാവും വരുവാനായിട്ട് പോകുന്നത്. കരുതലോടെ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടി തന്നെയായിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നവഗ്രഹങ്ങളെല്ലാം തന്നെ, അതായത് 9 ഗ്രഹങ്ങളും രാശികൾ മാറുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലകൊള്ളുന്നത് എന്നുള്ളത് വളരെയേറെ വസ്തുതാപരമായ ഒരു കാര്യമാണ്. ഈ ഒരു മാറ്റം തന്നെയാണ് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റത്തിലേക്കുള്ള പാതകൾ തുറക്കുന്നതും. പലപ്പോഴും രാശികളൊക്കെ മാറുന്ന ഗ്രഹങ്ങൾ ഏതെങ്കിലും 3 രാശികൾക്ക് മാത്രമായിരിക്കും നന്മകൾ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വർഷം അങ്ങനെയല്ല. 9 ഗ്രഹങ്ങൾ മാറുന്നത് കൊണ്ട് അതിൻ്റെ നന്മകളുണ്ടാകും. എന്നാലും ശുക്രഭഗവാന്റെ ഈ ഒരു മാറ്റം 6 രാശികൾക്ക് വളരെ അധികം നന്മ പ്രദാനം ചെയ്യുമെന്നുള്ളതിൽ തർക്കമില്ല. മറ്റുള്ള രാശികൾക്കും അതിൻ്റേതായ ഒരു അംശം ലഭിക്കുമെന്നുള്ളതിനും തർക്കമില്ല. കാരണം ശുക്രൻ ഏത് രാശിയിൽ നിന്നാലും അതിൻ്റേതായ നന്മ പ്രദാനം ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ശുക്രൻ തന്നെയാണ്. ആദ്യമായി നിങ്ങൾ ഏത് ഒരു മതവിശ്വാസി ആയിരുന്നാൽ തന്നെയും വെള്ളി ആഴ്ച എന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾ അതാത് ദേവാലയങ്ങളിൽ പോയിട്ട് വരേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഏത് വിഭാഗത്തിലുള്ള ആൾക്കാരാണെങ്കിലും വെള്ളിയാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ അവരവരുടേതായ ദേവാലയ സന്ദർശനം നടത്തുന്നത് ഗുണകരമായ മാറ്റത്തിലേക്ക് നയിക്കുമെന്നുള്ളതിന് തർക്കമില്ല. ഈ വരുന്ന 28/1/2025 ശുക്രഭഗവാൻ മീനം രാശിയിലേക്കാണ് സഞ്ചാരം നടത്തുന്നത്. മിഥുനം രാശിയുടെ 10-ാം ഭാവമായ തൊഴിൽ സ്ഥാനത്തേക്കാണ് ശുക്രൻ്റെ ആ ഒരു ഇരിപ്പിടമെന്ന് പറയുന്നത്. അവിടെയാണെങ്കിൽ വളരെയേറെ ശക്തിപൂർവമായ ഉച്ച സ്ഥാനത്താണ് അദ്ദേഹം നിലകൊള്ളുന്നതും. അതുകൊണ്ട് തന്നെ വളരെ ഏറെ നന്മകൾ തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതായത് ഒരു വിധത്തിൽ പറഞ്ഞാൽ രാജയോഗം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രത്തോളമൊന്നും കടുപ്പിച്ച് പോയില്ല എങ്കിൽ തന്നെയും വളരെ അധികം നിങ്ങൾക്ക് ഉണ്ടാകും നന്മകൾ എന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല ഇവിടെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം തന്നെ വിജയിക്കുവാനായിട്ട് പോകുന്നു. വിവാഹം നടക്കാത്തവർക്കൊക്കെ വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടമായി മാറുന്നു.
തൊഴിൽ മുന്നേറ്റത്തിനായിട്ട് പരിശ്രമിച്ചവർക്കൊക്കെ അതിൻ്റേതായ വഴികൾ തുറക്കുന്നു. സമ്പത്തുപരമായ ഇടങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങുവാനായിട്ട് പോകുന്നു. അങ്ങനെ നിരവധി എടുത്തു പറയത്തക്ക രീതിയിൽ പ്രത്യേകമായിട്ട് ഒന്നും തന്നെയില്ല. കാരണം വിദേശ രാജ്യത്തൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ ഉന്നതമായ പദവികളൊക്കെ വരാനായിട്ട് പോകുന്നു. ഇവിടെ നാട്ടിൽ തന്നെയാണെങ്കിൽ തന്നെയും നല്ല ജോലികൾ ലഭിക്കാൻ പോകുന്നു. അതായത് ഏത് ഒരു വഴിക്കാണെങ്കിലും നിങ്ങൾക്ക് ധനം വരുന്ന വഴികൾ പല വിധത്തിലും നിങ്ങൾക്ക് വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതായത് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റേതായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. വിവാഹം നടത്തുവാനായി മക്കൾക്ക് പണമൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇരിക്കുന്നവർക്ക് അതിൻ്റേതായ മാർഗങ്ങൾ തെളിയുന്നു. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റേതായ മാർഗങ്ങൾ തെളിയുന്നു. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ തന്നെയാണ് ശുക്രഭഗവാൻ നിങ്ങൾക്ക് നൽകുവാനായിട്ട് പോകുന്നത്. ഫെബ്രുവരി 15 ഒക്കെ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഫലം നിങ്ങൾക്ക് ആ ഒരു പ്രാപ്തമായ രീതിയിൽ വന്നു തുടങ്ങുന്നത് നിങ്ങൾ സ്വയം അറിയുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതായത് നിങ്ങൾക്ക് വിജയത്തിനുമേൽ വിജയത്തിൻ്റെ ഓരോ പടികളും എടുത്ത് വച്ച് തരുന്നത് പോലെ ഇരിക്കും, മറ്റുള്ളവർ എടുത്തു വച്ച് തരുന്നത് പോലെ ഇരിക്കും. അപ്പോൾ ഈ അവസരങ്ങൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. തൊഴിൽ ഭാവമായ ഇടത്തിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ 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 ഏറെ മുന്നേറ്റം തന്നെയാണ് വരുന്നത്. എന്ത് തൊഴിലും ചെയ്തോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു അനുഭവം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. കാരണം ഞാൻ കള്ളം പറയാറില്ല, സത്യമായ കാര്യങ്ങൾ മാത്രമാണ്. വെറുതെ ഒരാളെ മോഹിപ്പിക്കുന്ന ഒരു സ്വഭാവവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് തൊഴിലാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെയൊക്കെ സങ്കടപ്പെടാതെ നല്ല ഒരു മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ പരിശ്രമത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് പറയുന്നത്. പഠിച്ച് ജോലി ലഭിക്കാതിരിക്കുന്നവർക്കൊക്കെയും അതിൻ്റേതായ മാർഗങ്ങളൊക്കെ തീർച്ചയായിട്ടും വരികയും അവർക്ക് ജോലി ലഭിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ തന്നെയാണ് വരുന്നത്. ഗുണകരമായ ഒരുപാട്, അതായത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവർക്കൊക്കെ നല്ല ഒരു കാലഘട്ടമാണ് ആരംഭിക്കുന്നത്. ഇത്രയും കാലത്തെ കണ്ണുനീരിനൊക്കെയും വിട നൽകുന്ന ഒരു കാലം തന്നെയാണ് ഈ 2025. കാരണം പൂർണ്ണമായും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് 2025 ഉള്ള മാറ്റങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ശുക്രഭഗവാന്റെ ആ ഒരു മാറ്റം 4 മാസത്തേക്കാണ് ഉള്ളത്. അപ്പോൾ ഈ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുകയും സമ്പത്തുപരമായ ഇടങ്ങളിലുള്ള ആ കരുതൽ സൂക്ഷിച്ചു വയ്ക്കുകയുമൊക്കെ ചെയ്യേണ്ടതും നിങ്ങളുടെ കടമ തന്നെയാണ്. കിട്ടുന്നതൊക്കെയും ചിലവാക്കി തീർക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇന്നലകളെ വേണം നമ്മൾ മുന്നിലേക്ക് കാണുവാനായിട്ട്. ഇന്നലകൾ എനിക്ക് നൽകിയ പാഠങ്ങൾ തന്നെയാണ് ഇനി എൻ്റെ വിജയത്തിലേക്കുള്ളത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി 2025, 26, 27 കാലഘട്ടങ്ങളൊക്കെയും വിജയിച്ച് സ്വയം വിജയിച്ച് മുന്നേറുന്ന ഒരു കാലമായി തന്നെയായിരിക്കും നിങ്ങൾക്ക് മാറുക. നിങ്ങൾക്ക് എത്രത്തോളം കഴിവുകൾ ഉണ്ടായിരുന്നു എങ്കിലും ഈ കാലഘട്ടം അത്രയും തന്നെ നിങ്ങൾ പിന്തള്ളപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇവിടെയൊക്കെ തന്നെ ആ പിന്തള്ളപ്പെടലുകളിൽ നിന്നും മുന്നിലേക്ക് ആഞ്ഞ് കുതിച്ചു പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്ന ഒരു വർഷം തന്നെയാണ് ഇത്.
ഇതുവരേക്കും ഒരു സഹായത്തിനായി ഒരു കരം പോലും നിങ്ങൾക്ക് മുന്നിൽ ആരും നീട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇടത്തു നിന്നും ഉദ്ദേശിക്കാത്ത ഇടത്തു നിന്നുമൊക്കെ സഹായഹസ്തങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വെറുതെ നിൽക്കുകയാണോ എങ്കിൽ പോരെ, വാ നമുക്ക് വർക്കുണ്ട് എന്ന് പറയുന്ന സാഹചര്യമാണ്. നിനക്കിതുവരെ ജോലി ലഭിച്ചില്ലേ, ഞാൻ അതിനുള്ള ഇതൊക്കെ മുന്നോട്ടുള്ള പാതകൾ ഞാൻ തുറന്നു തരാം, നിൻ്റെ പേപ്പറൊക്കെ തന്നോളൂ, ഞാനത് ചെയ്തോളാം. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ തന്നെ ഇതുവരേക്കും നിനക്ക് പേപ്പറൊന്നും ശരിയായില്ലേ, അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുകയും അവർക്ക് അതിനുള്ള മാർഗങ്ങൾ തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഒരു നല്ല കാലഘട്ടം തന്നെയാണ്. മാതാപിതാക്കൾക്കൊക്കെ സന്തോഷം നിറയുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ എല്ലാവർക്കും വളരെ നന്മകൾ നിറയുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ 2025 ഈ വരുന്ന ശുക്രൻ്റെ ആ ഒരു മാറ്റമെന്ന് പറയുന്നത്. ശുക്രഭഗവാൻ 6 രാശികൾക്ക് നന്മ പ്രദാനം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ധനു രാശിയിൽ പിറന്നവർക്കും നല്ല ഫലം തന്നെയായിരിക്കും അദ്ദേഹം പ്രദാനം ചെയ്യുന്നത്. അതായത് നേരത്തെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവർക്കും ഫലപ്രാപ്തി ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. മേടം രാശിക്കാർക്ക് മാളവിക യോഗം എന്ന ഒരു യോഗത്തെയായിരിക്കും അദ്ദേഹം പ്രദാനം ചെയ്യുക. അതും വളരെ ഏറെ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും ഈ 4 മാസക്കാലത്തിനുള്ളിൽ. ഇടവം രാശിക്കാർക്ക് ഒരു വിധത്തിൽ തന്നെ നല്ല ഒരു ഫലം തന്നെയായിരിക്കും ഈ രാശിക്കാർക്കും ലഭിക്കുക. midhunamrasi രാശിക്കാർക്ക് തൊഴിൽ ഭാവമായ 10-ാം ഇടത്തിൽ വരുന്നത് കൊണ്ട് തന്നെ തൊഴിൽപരമായ മുന്നേറ്റങ്ങളും സർവ്വവിധ ഐശ്വര്യങ്ങളും സമ്പത്തുമൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു വളരെ നിർണായകമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ 2025 വരുന്ന ഈ 4 മാസക്കാലം. കർക്കിടകം രാശിക്കും 4-ാം ഭാവത്തിൽ വരുന്നതുകൊണ്ട് തന്നെ അവർക്കും മാളവിക യോഗത്തെ തന്നെയായിരിക്കും പ്രദാനം ചെയ്യുക. ചിങ്ങം രാശിക്കാർക്കും അതുപോലെ തന്നെ 10-ാം ഭാവത്തിലേക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്കും മാളവിക യോഗമായിരിക്കും പ്രദാനം ചെയ്യുക. അതുപോലെ തന്നെ കന്നി രാശിക്കും വൃശ്ചികം രാശിക്കാർക്കുമൊക്കെ ഈ ഒരു മാളവിക യോഗം തന്നെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശികൾക്കൊക്കെയും വളരെയേറെ ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാക്കി എടുക്കുവാൻ കഴിയും. പക്ഷേ ഒരുപാട് എഫേർട്ട് കൊടുക്കേണ്ടി വരുമെന്നുള്ളത് തന്നെയാണ്. midhunamrasi വലിയ രീതിയിലുള്ള ഒരു എഫേർട്ട് കൊടുത്തില്ലെങ്കിൽ പോലും അവർക്ക് അതിൻ്റേതായ ഒരു അനുകൂലമായ ഭാവം, കാരണം അവർ നേരത്തെ അത്രത്തോളം ഫോഴ്സ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്കൊക്കെ സഹായഹസ്തങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. മറ്റുള്ള രാശികൾ അതിനായിട്ട് ഒരല്പം ഫോഴ്സ് മുന്നിലേക്ക് കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഒരു നല്ല ഫലം, അതായത് ഈ മാളവിക യോഗത്തിൻ്റെ ഒരു നല്ല കാലം നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയുക എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ midhunamrasi ക്ക് പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, തൊഴിൽപരമായി നിങ്ങൾ എവിടെയൊക്കെ ജോലിക്ക് ആഗ്രഹിക്കുന്നുവോ അവിടെയൊക്കെ തന്നെ ആപ്ലിക്കേഷൻസൊക്കെ അയക്കേണ്ട ഒരു കാലഘട്ടമെന്ന് തന്നെയാണ് പറയേണ്ടത്. വിദേശത്തൊക്കെ അയക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കമ്പനികളിലൊക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലുകൾ അയക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നുമൊക്കെ അനുകൂലമായ ഒരു ഫലം നിങ്ങളെ തേടി വരികയും നല്ല ഒരു ജോലി സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പോകുവാനും കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. അതുപോലെ എവിടെയാണെങ്കിലും ശരി, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ പ്രൊമോഷന് വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ പേപ്പറുകളൊക്കെ മുകളിലേക്ക് കൊടുക്കാവുന്നതാണ്. അതിൻ്റേതായ ഒരു നല്ല ഫലം നിങ്ങൾക്ക് ഉണ്ടായി കിട്ടുന്ന ഒരു സാഹചര്യം. അതുപോലെ കോൺട്രാക്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും എവിടെയും നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവോ നിങ്ങൾ അവിടെയൊക്കെ തന്നെ ആ കോൺട്രാക്റ്റിൻ്റെ ആ ഒരു പേപ്പറൊക്കെ കൊടുക്കണമെന്നാണ് എനിക്ക് പറയേണ്ടത്. കാരണം ഒരു നല്ല രീതിയിലുള്ള ഒരു കൊട്ടേഷൻ രീതിക്കുള്ള ഇത് അവർക്ക് പ്രാപ്തമാകുകയാണെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടാവും. പല കമ്പനികളിലും കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെയും അങ്ങനെ കൊടുക്കണമെന്ന് തന്നെയാണ്. അതായത് നിങ്ങൾ എവിടെയൊക്കെ ആ ഒരു എഫേർട്ട് കൊടുത്ത് നിങ്ങൾ മൂവ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ അതിൻ്റേതായ ഒരു ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ ബാങ്ക് വഴി ലോണുകൾക്കൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റേതായ ആപ്ലിക്കേഷൻസൊക്കെ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ കൊടുക്കണമെന്നാണ് പറയേണ്ടത്. അടുത്ത 4 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊക്കെ അതിൻ്റേതായ ഫലം പ്രാപ്തമായി കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അങ്ങനെ പൊതുവിൽ എല്ലാ ഇടങ്ങളിലും നിങ്ങൾക്ക് നന്മ ചൊരിയുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ശുക്രൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കാതെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ശുഭം.